നമസ്കാരം. ശനിയാഴ്ച വൈകുന്നേരം ഒരേ സമയത്ത് ചാനലുകളിൽ രണ്ട് പ്രമുഖ വ്യക്തികളുടെ വാർത്താ സമ്മേളനങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് വാർത്താ സമ്മേളനമാണ്, മറ്റൊന്ന് മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് പോയി കാര്യങ്ങൾ ചോദിച്ചതാണ്. രണ്ടും വലിയ വ്യത്യാസം, രണ്ട് മാധ്യമങ്ങളെ കണ്ട സംഭവമാണ്. ഒന്ന് മുഖ്യമന്ത്രിയും മറ്റേത് ഗവർണറും. അങ്ങനെ രണ്ടുപേരാണ് ശനിയാഴ്ച വൈകുന്നേരം ഈ വാർത്താ സമ്മേളനങ്ങൾ നടത്തിയത്. ഈ രണ്ട് വാർത്താ സമ്മേളനവും വളരെ വ്യത്യസ്തമായ ഒന്നായിരുന്നു. ഒരു വാർത്താ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മ്യൂട്ട് ചെയ്തിട്ടാണ് മറ്റൊരു വാർത്താ സമ്മേളനം ചാനലുകാർ കാണിക്കേണ്ടി വന്നത്. ഇത് കേരളത്തിൽ വലിയ വിഷയമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോ ഇപ്പോ തന്നെ സംഘികൾ അതിനെതിരായിട്ട് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലെ ചില വിവരങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും ഈ വാർത്താ സമ്മേളനം ഒരേ സമയത്ത് തന്നെ വരുന്നു. പിന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയുമ്പോൾ തൊട്ടുപുറത്ത് മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ. അദ്ദേഹം പിന്നെയാണ് ഈ പോലീസുകാരെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ പോലീസുകാരെ നിയന്ത്രിക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിൽ നേരെ ചൊവ്വേ പോലീസിനെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ഞാൻ കേരളത്തിലെ പോലീസിനെ കുറ്റം പറയുന്നില്ല, നല്ല പോലീസാണ്, സമർത്ഥമായ പോലീസാണ് കേരളത്തിലുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി അവരെ നിയന്ത്രിക്കുന്നത് കൊണ്ട് അവർക്ക് സത്യസന്ധമായും കൃത്യമായും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. കൂലിക്കാരായ കുറെ പിള്ളാരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് എനിക്കെതിരെ പ്രതിഷേധിക്കാൻ. ഇവർ എൻ്റെ വാഹനത്തിൽ വന്ന് ഇടിച്ചു, അത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. അതന്ന് പിന്നെ നിലമേൽ വെച്ചും അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാറിൽ വന്നിടിച്ചു, അതുകൊണ്ട് ഞാൻ കാറിൽ നിന്ന് പുറത്തിറങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശനിയാഴ്ചയും അത് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ചത്. എന്തായാലും ഗവർണർ ഒരു തരത്തിലും ഒതുങ്ങുന്ന ലക്ഷണമില്ല. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിന്നീട് വാർത്താ സമ്മേളനത്തിന്റെ അവസാനം വാർത്താ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ നോക്കുമ്പോഴും ഒരു തരത്തിലും മുഖ്യമന്ത്രിയും പിന്നോട്ട് പോകാൻ സാധ്യതയില്ല, ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. ഇവിടെ അധിക്ഷേപിച്ചുകൊണ്ട്, അത് ഗവർണറെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ചില അഭിപ്രായങ്ങൾ അദ്ദേഹം പറയാതെ പറഞ്ഞു വയ്ക്കാനുണ്ടായത്. അതായത് കേരളത്തിലെ ചില ആർ എസ് എസ്സുകാരുടെ അവർക്ക് സംരക്ഷണം കൊടുത്തിരിക്കുന്ന അതേ പട്ടികയിലേക്ക് ഗവർണറും അകപ്പെട്ടിരിക്കുന്നു. അത് മാത്രമേ ഞാൻ ഇതിനകത്ത് കാണുന്നുള്ളൂ, മറ്റേ ഒന്നും കാണുന്നില്ല. എന്തായാലും ഇതൊന്നും വലിയ കേരളത്തോടുള്ള അവഗണ അവഗണനയും ഒക്കെയാണ് ഈ കാണിക്കുന്നത്, അവഹേളിക്കലാണ് ഇത് കാണിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഒരു ഒന്നര മണിക്കൂർ റോഡിൽ കുത്തിയിരിക്കാൻ കഴിഞ്ഞു. പക്ഷേ കേരള കേരളത്തിന്റെ നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹത്തിന് ചെയ്യാൻ വെറും ഒരു മിനിറ്റ് മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ബലേ ഭേഷ് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി ആ സമയത്തും പറഞ്ഞത്. എന്തായാലും വൈകുന്നേരം, ശനിയാഴ്ചത്തെ വൈകുന്നേരം വാർത്താ പ്രവർത്തകർക്ക് വലിയ തിരക്കുള്ള ദിവസമായിരുന്നു. അവർക്ക് വാർത്തകൾ കൂടുതൽ എടുക്കേണ്ട ദിവസങ്ങൾ. രണ്ട് പ്രമുഖന്മാരാണ് വാർത്തകൾ പിന്നെ ചാനലുകൾ അല്ല അല്ല മാധ്യമങ്ങളെ നേരിട്ട് കണ്ട് അഭിപ്രായം പറയാൻ വന്നത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഈ ഗവർണർ മുഖ്യമന്ത്രിയെ തന്നെ പിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. അദ്ദേഹം ഞാൻ ആരോടും ഈ സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, അത് കേന്ദ്രം തീരുമാനിച്ചതാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ പിന്നെ അദ്ദേഹം ഒന്നും കൂടി പറഞ്ഞു, ഇരുപത്തിരണ്ട് പേരാണ് മാത്രമാണ് ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ കണക്ക് വരുന്നത്. അതായത് പ്രതിഷേധിക്കാൻ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞ് ഇരുപത്തിരണ്ട് പേരാണ്. ഈ ഇരുപത്തിരണ്ട് പേരെ നിയന്ത്രിക്കാൻ അവിടെ നൂറ് പോലീസുകാരുണ്ടായിരുന്നാണ് പോലീസുകാർ ഇപ്പോൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഇരുപത്തിരണ്ട് പേരെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് നൂറ് പേർക്ക് കഴിഞ്ഞില്ല? അവിടെയാണ് ഞാൻ മുഖ്യമന്ത്രിയെ പിന്നെ പറയുന്നത്. ആ പോലീസിനെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ ഇദ്ദേഹത്തിന് ഈ പറയുന്ന അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുള്ള ആളാണ്. അതുകൊണ്ടാണല്ലോ ഒന്നര മണിക്കൂർ ഇദ്ദേഹം റോഡിൽ പോയിരുന്നത്. അങ്ങനെ റോഡിൽ പോയിരുന്നത് പ്രതിഷേധിക്കാനും നട്ടുച്ചയ്ക്ക് അവിടെ ഇരിക്കാനും അയാൾക്ക് ആരോഗ്യ കുഴപ്പമില്ല, ആരോഗ്യം ഒരു കുഴപ്പമില്ലെന്ന് അദ്ദേഹം തന്നെ നേരിട്ട് പറയുന്നു എന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറയുക, ഗവർണറെ കുറിച്ച് പറയുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ മുഖ്യമന്ത്രിക്ക് അല്ല ഗവർണർക്ക് ഇത്രയും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല മിടുമിടുക്കനാണെങ്കിൽ പോലും മറ്റെന്തോ പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ട്, അതൊന്ന് പരിശോധിക്കേണ്ടതാണ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മാനസിക നിലയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, അതാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുറെ പക്വത വേണം, കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വേ മനസ്സിലാക്കണം, അല്ലാതെ ഈ ഇങ്ങനെയൊന്നും എടുത്ത് ചാടരുത് എന്ന് പറയുമ്പോഴും ഇതോടൊപ്പം തന്നെയാണ് മറ്റെന്തോ പ്രശ്നം അദ്ദേഹത്തിനുണ്ട് എന്ന് പറഞ്ഞതും. എന്തായാലും ഗവർണർ അത് മുഖ്യമന്ത്രി പോര് കേരളത്തിൽ വീണ്ടും വീണ്ടും കടുക്കാൻ പോകുന്നു. ഇതിൽ കിടന്ന് പാടുപെടാൻ പോകുന്നത് കേരള ജനത തന്നെയായിരിക്കും.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.